കായംകുളം പെരുങ്ങാല കാക്കനാട് തോട്ടപ്പുഴക്കുറ്റിയിൽ ശ്രീ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികത്തിനോടനുബന്ധിച്ച് പൊങ്കാല നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം പെരിങ്ങാല കാക്കനാട് തോട്ടപ്പുഴക്കുറ്റിയിൽ ശ്രീ ഭദ്രാ ഭഗവതി മഹാദേവ ക്ഷേത്രത്തിലെ ഒന്നാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല നടന്നു. നിരവധി ഭക്തജനങ്ങൾ പൊങ്കാലയിൽ പങ്കെടുത്തു. ഹരിനാമ കീർത്തനം, നിർമ്മാല്യ ദർശനം, അഭിഷേകം, ഉഷപൂജ എന്നിവയ്ക്ക് ശേഷമാണ് പൊങ്കാല ചടങ്ങുകൾ നടന്നത്. തുടർന്ന് ഗണപതി ഹോമം, നവകലശ പഞ്ചവാദ്യ പൂജകൾ, കലശാഭിഷേകം, നൂറും പാലും, അന്നദാനം, ദീപാരാധന, ഭജന, തിരുവാതിര എന്നിവയും നടന്നു.
തോട്ടപ്പുഴക്കുറ്റിയിൽ ശ്രീ ഭദ്രാ ഭഗവതി മഹാദേവ ക്ഷേത്രത്തിൽ ഇന്നലെ തുടങ്ങി ഇന്ന് പൂർത്തിയാകുന്ന പരിപാടികളിൽ ഒന്നാം വാർഷികത്തിൻ്റെ പരിപാടികളിൽ വളരെ ഭംഗിയായിട്ട് എല്ലാവരും സഹകരിച്ചിരുന്നു. ഇന്നലെ വിവിധ പരിപാടികളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ പൊങ്കാലയോടുകൂടി സമാരംഭിക്കുന്ന വിശേഷാൽ പരിപാടികൾ, നൂറും പാലും കലശവും, അതിനോടൊപ്പം വൈകിട്ട് വിവിധ പരിപാടികളോടുകൂടി ഇന്ന് സമാപ്തിയാകുന്നതാണ്. എല്ലാവരും ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും അതിനോടൊപ്പം ഏത് സാഹചര്യത്തിലും സഹായിച്ച എല്ലാവർക്കും നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ ഒന്നാം വാർഷികം ഇന്നലെ ആരംഭിച്ച് ഇന്ന് സമാപ്തിയാവുന്നതാണ്. എല്ലാവരുടെയും ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതെന്നും ഉണ്ടാവണം എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
തോട്ടപ്പുഴക്കുറ്റിയിൽ ഭദ്രാ ഭഗവതി മഹാദേവ ക്ഷേത്രത്തിലെ ആദ്യത്തെ പ്രതിഷ്ഠാ വാർഷികം 2 ദിവസം, ഞായറും തിങ്കളും 2 ദിവസങ്ങളിലായി കൊണ്ടാടാൻ തീരുമാനിച്ചു. അതനുസരിച്ച് ഇന്നലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഇന്ന് രണ്ടാം ദിവസമായി ഇന്ന് രാവിലെ ഏതാണ്ട് പൊങ്കാല എന്നുള്ള ആ ഒരു ചടങ്ങ് അത് ഏതാണ്ട് അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ഗണപതി ഹോമം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ തന്ത്രിയായ ശ്രീ വെട്ടിക്കോട്ട് വേണുഗോപാൽ നമ്പൂതിരി വന്ന് അദ്ദേഹത്തിൻ്റെ കാർമ്മികത്തിൽ കലശം നൂറും പാലും തുടങ്ങിയ ചടങ്ങുകളും വൈകിട്ട് ദീപാരാധനയോടുകൂടി ഇതിൻ്റെ പരിപാടികൾ ഇന്നത്തെ ഈ വർഷത്തേത് അവസാനിപ്പിക്കും.
ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി വെട്ടിക്കോട് മേപ്പള്ളി ഇല്ലം MP Venugopalan Namboothiri, ക്ഷേത്ര മേൽശാന്തി കൃഷ്ണദാസ് നമ്പൂതിരി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.